ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഏനാനെല്ലൂർ നൈബേഴ്സ് ക്ലബിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. Muvattupuzha block panchayat president KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ഏനാനെല്ലൂർ നൈബേഴ്സ് ക്ലബിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. Muvattupuzha block panchayat president KG Radhakrishnan പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. All Kerala photographers association Vazhakulam unit സമ്മാനിച്ച ബുക്കുകൾ ഉൾപ്പെടുത്തി ക്ലബിൽ ആരംഭിക്കുന്ന ലൈബ്രറിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തി.
ഈ ക്ലബിന്റെ neighbours arts and sports club, അതോടൊപ്പം തന്നെ ലൈബ്രറി കൂടിയുണ്ട്. അപ്പം അതിന്റെ ഒരു ആസ്ഥാന മന്ദിരം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഈ സമയത്ത് ഇവിടെ വരാനും നിങ്ങളോടൊപ്പമായിരിക്കാനും അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ബഹുമാനായ MP MLAയും എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യത്താലാണ് വരാത്തത്. അതുകൊണ്ട് പകരക്കാരനായിട്ടാണ് ഞാൻ ഉദ്ഘാടകനായി ഇവിടെ നിൽക്കുന്നത്. തീർച്ചയായും നമ്മുടെ ചെറുപ്പക്കാരെ ഇതൊരു മാതൃകയാണ്. പ്രസിഡന്റ് ശ്രീ ലിജോ ഇവിടെ സംസാരിക്കുന്നത് ഞാൻ സാഗൂതം ശ്രദ്ധിക്കുകയായിരുന്നു. ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളായി. നമുക്കറിയാം, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പുറകിൽ വലിയ പെയിൻ എടുക്കേണ്ടി വരും. പക്ഷെ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു വലിയ ടാസ്ക്, ഇവിടെ ഒരു സ്ഥലം വാങ്ങി, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. സ്ഥലം വാങ്ങി ഏകദേശം 2.25 ലക്ഷം രൂപയ്ക്ക് സ്ഥലം വാങ്ങി. ഇത്രയുള്ളൊരു കെട്ടിടം പണിതപ്പോൾ ഒരു 4 ലക്ഷത്തിലധികം തുക ചിലവായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്രയും വലിയൊരു തുക കണ്ടെത്തി, പ്രത്യേകിച്ച് മറ്റൊരു തദ്ദേശ സ്ഥാപനങ്ങളോ മറ്റ് സർക്കാരുകളുടെ ഒന്നും സഹായമില്ലാതെ തന്നെ ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു നിരന്തര പ്രയത്നവും അതോടൊപ്പം പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ് അടക്കമുള്ളവർ മുന്നിൽ നിന്ന് ആവേശത്തോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇത്തരത്തിൽ മനോഹരമായ ഒരു കെട്ടിടവും, അതിലേറെ ആ കെട്ടിടത്തെക്കാൾ ഉപരി എനിക്കറിയാം കഴിഞ്ഞ രണ്ട് കേരളോത്സവങ്ങളിൽ തീർച്ചയായും ആയവന ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ഒരു വലിയ ഇനീഷ്യേറ്റീവ്, അവരുടെ ഒരു പങ്കാളിത്തം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വലിയ ആർജവത്തോടെ നേതൃത്വം കൊടുത്തവരാണ് ഈ ക്ലബ്ബ് അംഗങ്ങളെല്ലാവരും തന്നെ. അപ്പൊ അവരെ അതിന് പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കാം.
ക്ലബ്ബ് പ്രസിഡന്റ് ലിജോ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ എംഎൽഎ എൽദോ എബ്രഹാം, മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, Ayavana panchayat vice president Rajan Kadakkode, club secretary Bineesh MK, youth Congress Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് എൻ ജോഷി, വാർഡ് മെമ്പർമാരായ ജോസ് പൊട്ടമ്പുഴ, രഹന ബോബിൻ, BJP Ayavana panchayat president Binukumar B, Lions Club Enanallur president Santhosh Malikkunnel, neighbours club ഖജാൻജി പ്രസാദ് വിച്ചാട്ടൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും അരങ്ങേറി. News desk, Muvattupuzha news.